Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിൽ സൗജന്യ ഉച്ചഭക്ഷണ വിതരണം നടത്തുന്ന കരുതൽ കൂട്ടായ്മ തിരുവോണനാളിൽ ഓണസദ്യ ഒരുക്കി. കയ്പമംഗലം എംഎൽഎ ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S. Kaisab, SNDS ഭരണസമിതി പ്രസിഡന്റ് സലിൻ, ഭരണസമിതി അംഗം രാജു, സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ K Moideen, Panangad higher secondary school അധ്യാപിക ശ്രീലത ടീച്ചർ എന്നിവർ സംസാരിച്ചു.
ഞാൻ ആത്മാർത്ഥമായി അതിന്റെ പ്രവർത്തകരെല്ലാം അഭിനന്ദിക്കുകയാണ്. നമുക്ക് പലപ്പോഴും ഒരു ഫംഗ്ഷൻ കഴിയുമ്പോൾ, അല്ലേ, ഓരോ സ്ഥലത്തെയും വലിയ ഫംഗ്ഷനൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാം എത്രത്തോളമാണ് വേണമെങ്കിൽ ആവശ്യമില്ലാതെ പോകുന്നത്, ആവശ്യമില്ലാണ്ട് പോകുന്നുണ്ട്. ആവശ്യമില്ലാതെ പോകുന്ന വേണമെങ്കിൽ അവരെ ആഘോഷങ്ങളിൽ നമ്മളെയും കൂടെ ഒന്ന് പെടുത്താൻ തീരുമാനിച്ചാൽ ഈ കരുതൽ കൂട്ടായ്മയ്ക്ക് എല്ലാ അംഗങ്ങൾക്കും അല്ലെ പാവപ്പെട്ട എല്ലാ ആളുകൾക്കും നമുക്കത് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയും, ഒരു പ്രശ്നമില്ല. അങ്ങനെ കഴിയുന്ന രീതി നമുക്ക് ഇപ്പോൾ അവിടുന്ന് ഈ എൻഎസ്എസ് യൂണിറ്റ് നല്ല സഹായം ഇക്കാര്യത്തിൽ ചെയ്യുന്നു പറയുന്നതിൽ പ്രത്യേകം സന്തോഷം. നമ്മൾ ഒന്ന് മനസ്സിരുത്തിയാൽ നമ്മുടെ ആഘോഷങ്ങളിലോ ഏത് തരത്തിലുള്ള ആഘോഷങ്ങളാവാം, ചിലപ്പോൾ ആഘോഷങ്ങൾ ചെറിയൊരു പോർഷൻ ഒന്ന് മാറ്റി വെച്ചാൽ മതി. അവിടെയൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോട്ടെ. ആഘോഷിക്കുന്നതിനിടയിൽ ഒരു ചെറിയ വിഹിതം നമുക്കിത് മാറ്റി വെച്ചാൽ ഈ തരം സംരംഭങ്ങൾ നന്നായി നടക്കും, അല്ലേ? അതൊരു വലിയ ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനമാണ്. കരുതൽ കൂട്ടായ്മയുടെ മിക്കവാറും ആളുകൾ വളരെ അടുപ്പവും പരിചയമുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവർ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കാവുന്ന ഏറ്റവും ഗൗരവപ്പെട്ട ഏറ്റവും മോഡലായ ഒരു പരിപാടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിനുള്ള സന്തോഷം പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഓണാശംസ തരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട, അല്ലേ, മാവേലി ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ആകെ കിരീടമൊക്കെ വെച്ച് ആകെ നല്ല ഗംഭീരമായിട്ടാണ് ഇരിക്കുന്നത്. അതിലുള്ള സന്തോഷം അദ്ദേഹത്തിനുണ്ട്. ഇതിനായിട്ട് ഒപ്പമൊക്കെ ഉള്ളൊരു കക്ഷി തന്നെയാണ് മാവേലിയായിട്ട് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ള ഒരു കക്ഷിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും സന്തോഷം ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാനും ഈ ഓണനാളിൽ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കൂടാനും ഒക്കെ കഴിയുന്നത് വലിയ കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
കരുതൽ കൂട്ടായ്മയുടെ എക്സിക്യൂട്ടീവ് അംഗം സി.എൻ. സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പൊതുരംഗത്തെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെയും നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ഓണസദ്യയ്ക്ക് എംഎൽഎയും മറ്റു വിശിഷ്ടാതിഥികളും കരുതൽ കൂട്ടായ്മ പ്രവർത്തകരായ സുനിൽ കൃഷ്ണ, ജോമോൻ കോട്ടപ്പുറം, ഷാനവാസ്, മിനി, റാഫി എന്നിവർ നേതൃത്വം നൽകി. ഓണപ്പുടവ വിതരണവും ഉണ്ടായിരുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.